ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് ഓരോ പ്രാവശ്യവും കിരണിന്റെയും കല്യാണിയുടെയൊക്കെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്. എന്തായാലും പ്രകാശനാണെങ്കിൽ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി വസ്ത്രമൊക്കെ മാറുകയും മാല ഇടുകയും ചെയ്യുന്നുണ്ട്. അമ്പലത്തിൽ പോയിട്ട് കൂടെ നമ്മുടെ കല്യാണിയുമുണ്ട്. അപ്പൊ ആ സമയത്താണെങ്കിൽ പൂജാരി വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിയാലോ, ഞങ്ങളുടെ ശത്രു എന്ന് പറയുന്ന അവൻ ഇപ്പോഴും പുറത്ത് കറങ്ങി നടക്കുകയാണ്. അവന് എത്രയും വേഗം അകത്താക്കിയാല പിന്നുള്ള എല്ലാവർക്കും സമാധാനം കിട്ടൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ കാർത്തികയുടെ കല്യാണ കത്ത് നോക്കി പ്രകാശൻ വിഷമിക്കുകയാണ്. കാരണം ആദ്യത്തെ കത്തിൽ ദീപയുടെ പേരുണ്ടായിരുന്നു, ഇപ്പോഴത്തെ കത്തിലും ദീപയുടെ പേരുണ്ട്, പക്ഷെ ലേറ്റ് എന്ന് എഴുതിയിട്ടാണ് പേരുള്ളത്. അപ്പൊ അത് കാണുമ്പോൾ അവൻ ഒരുപാട് വിഷമാവുന്നുണ്ട്. ആ ഒരു കാര്യം അവൻ പറയുകയും ചെയ്യുകയാണ്. ദീപയുടെ പേര് വെക്കണ്ടായിരുന്നു എന്നിങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. പിന്നെ പ്രകാശന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മക്കൾ രണ്ടുപേരും കാർത്തികയും നമ്മുടെ കാദംബരിയും കല്യാണം കൂടി വിളിക്കുമ്പോൾ എനിക്ക് വിശപ്പൊന്നുമില്ല മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പറ്റില്ല അച്ഛൻ കഴിച്ചില്ലെങ്കിൽ ദേ ഈ കല്യാണി കഴിക്കില്ല എന്ന് കാദംബരി പറയുമ്പോൾ എന്നാ എടുത്ത് വെച്ച മോളെ ഞാൻ വരാമെന്ന് പറയാണ്. എന്തായാലും ദീപയോട് ആദ്യം പ്രകാശൻ ചെയ്ത ഓരോ കാര്യങ്ങളും അവനങ്ങനെ വിഷമത്തോടു കൂടി ഇങ്ങനെ അയവിറക്കുകയാണ്. ഇപ്പൊ എന്തിനാ അതൊക്കെ പറയുന്നതെന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കാർത്തികയുടെ വീട്ടിലേക്ക് ദിലീപ് എത്തുകയാണ്. ദിലീപ് പറയുന്നുണ്ട്, കല്യാണിയും കിരണൊക്കെ നല്ല ധൈര്യത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പേടിക്കേണ്ട. നമ്മൾക്ക് ഒരാള് നമ്മളെ ശത്രുവായിട്ടുണ്ട് എന്ന് കരുതി നമ്മളെന്തിനാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാള് വിവാഹം, എനിക്ക് കാർത്തിക ഒരുപാട് ഇഷ്ടമായി, അതുകൊണ്ട് ഞാൻ ഈ വിവാഹത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറില്ല. പിന്നെ എനിക്കും വന്നായിരുന്നു അവൻ്റെ ഒരു ഭീഷണി, അവൻ്റെ ഒരു കോൾ എനിക്കും വന്നായിരുന്നു, ഞാൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിലും ഉടനെ തന്നെ നിനക്കും ആയുസ്സുണ്ടാകില്ല, നിന്റെ ആയുസ്സും കുറയുന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. എനിക്ക് അതിലൊന്നും യാതൊരു തരത്തിലുള്ള പേടിയില്ല. ഞാനിപ്പോൾ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയാലും നിങ്ങളെ കൊല്ലുന്നത് അവൻ അവസാനിപ്പിക്കും, അവൻ്റെ ആ പകയും കാര്യങ്ങളും അവൻ നിർത്തില്ലല്ലോ, അപ്പൊ പിന്നെന്താ അതിലൊന്നും കാര്യമില്ല, അപ്പൊ മോൻ ശ്രദ്ധിക്കണം എന്നൊക്കെ ലക്ഷ്മിയമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഉടനെ തന്നെ കല്യാണം നടത്തണം അമ്മേ, ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കല്യാണക്കുറിയൊക്കെ എല്ലാവരോടും പറയുകയാണ്. കത്തൊക്കെ കൊടുക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും കാർത്തികയ്ക്കും ദിലീപിനും പരസ്പരം നല്ല ഇഷ്ടാവുന്നുണ്ട്. അവരങ്ങനെ പരസ്പരം നല്ല സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കല്യാണം നടത്താനാണ് കല്യാണിയുടെയൊക്കെ തീരുമാനം. അങ്ങനെ അതിനുവേണ്ടി അവർ ഹാളും കാര്യങ്ങളൊക്കെ നോക്കി വെക്കുന്നുണ്ട്. എന്തായാലും കാർത്തികയും അതുപോലെ ലക്ഷ്മി അമ്മയും അവരുടെ വീട്ടിലേക്ക് തിരികെ വന്ന കാര്യം നമ്മുടെ ഗംഗ അറിയുന്നുണ്ട്. ഗംഗയ്ക്ക് എന്തായാലും അത് അവിടെ ഇരുന്നിട്ട് അവൻ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നിന്നിട്ട് അവന് ആ ഒരു ദൃശ്യങ്ങൾ CCTVയിൽ കാണുമ്പോൾ അവന് അവിടെ ചെന്ന് ആക്രമിച്ചാലോ എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ സ്റ്റെഫി ചോദിക്കുമ്പോൾ വേണ്ട, അത് ആപത്താണ്, നമ്മൾ ചിലപ്പോൾ പിടിക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. ഗംഗയാണെങ്കിൽ മലയ്ക്ക് പോകേണ്ട വേഷത്തിൽ കറുത്ത ഷർട്ടും കറുത്ത മുണ്ടൊക്കെ പുതിയ വേഷം ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താടിയൊക്കെ നിരച്ച് നീണ്ട താടിയും മുടിയും നിരച്ചിട്ടൊക്കെ അങ്ങനെ ഒരു വേഷത്തിൽ അവൻ ഇറങ്ങുകയാണ്. ഒരു മലയ്ക്ക് പോകേണ്ട ഒരു വേഷത്തിലാണ് അവൻ ഇറങ്ങുന്നത്. എന്തായാലും നമ്മുടെ കിരൺ ഇതിങ്ങനെ തക്കം നോക്കിയിരിക്കുകയാണ്. എന്തായാലും കല്യാണി പ്രകാശനോട് പറയുന്നുണ്ട്, മോള് എന്തായാലും അച്ഛൻ വിഷമിക്കേണ്ട, എൻ്റെ കൂടെ അമ്മയുടെ ആത്മാവ് കൂടെ തന്നെയുണ്ട്, അതുകൊണ്ട് എന്നെ അധികം അമ്മ വിഷമിപ്പിക്കില്ല. നമ്മളെ ഇപ്പൊ കരയിപ്പിക്കുന്നവനെ ഉടനെ തന്നെ പിടികൂടും. അവൻ ഇനി ആരുടെയും കണ്ണീര് കാണാൻ അവന് പറ്റില്ല. അവന് ഒരാളുടെ കണ്ണീര് അവന് കാണാൻ സാധിക്കില്ല. അവൻ ഉടനെ തന്നെ പിടികൂടും, അതെനിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്തായാലും കിരണിനോട് പറയുന്നുണ്ട്, അവനെ എത്രയും വേഗം പിടികൂടണം, എനിക്ക് എൻ്റെ മുന്നിൽ അവനെ കൊണ്ടുവരണം എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ ഇതുപോലെ തന്നെ അവൻ്റെ പുറകെയായിട്ട്, അതായത് ഈ മലയ്ക്ക് പോകുന്ന ഒരു വേഷത്തിൽ ഇവരെ അപകടപ്പെടുത്താൻ വിചാരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കിരണിന്റെ മുന്നിൽ അത് നടക്കുന്നില്ല. കിരണാണെങ്കിൽ അവനെ തിരിച്ചറിയുകയും അവൻ്റെ താടിയും മുടിയും പറിച്ച് ദൂരെ കളയുകയും അവൻ ഗംഗയാണെന്ന മുഖം മൂടി അവൻ പുറത്തു കൊണ്ടുവരികയും കിരൺ ഒറ്റയ്ക്ക് ഓടിച്ചിട്ട് അവനെ ചവിട്ടി വീഴ്ത്തുകയും അവൻ്റെ കൈ ഇങ്ങനെ പിരിച്ച് പുറകിലേക്ക് ആക്കുകയും അവൻ്റെ കൈ ഒടിക്കുകയും അങ്ങനെ അവൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള വേദനകളൊക്കെ അവനെ തല്ലിച്ചതയ്ക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. എന്തായാലും അവനെ കൊന്നു കളയുന്നതിന് മുമ്പ് തന്നെ കല്യാണിയുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. കല്യാണി തൻ്റെ അമ്മയെ കൊന്ന ഗംഗയെ തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. അവളുടെ ദേഷ്യവും അവളുടെ വിഷമവും ഒക്കെ തീരുന്നത് വരെ അതിനനുവദിച്ചു കൊടുക്കുകയാണ് കിരൺ. അവന് ചെയ്യേണ്ടത്, നിനക്ക് നിന്റെ ദേഷ്യവും നിന്റെ സങ്കടവും തീരുന്നവരെ നീ ഇവനെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ഗംഗയെ കൊന്നു തള്ളുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്റ്റെഫിയെയും ഉടനെ പിടികൂടുന്നുണ്ട്. സ്റ്റെഫിക്ക് എന്തായാലും ഈ മലയ്ക്ക് പോണ വേഷത്തിലൊന്നും നടക്കാൻ, അവനും അവളും കൂടിയിട്ട് ഒരു അമ്മൂമ്മയുടെ വേഷത്തിലൊക്കെയാണ് സ്റ്റെഫിയും ഈ കറുത്ത വേഷത്തിലൊക്കെ ധരിക്കുന്നുണ്ട്. പക്ഷെ അവളെ പിടികൂടുന്നുണ്ട് ആദ്യമേ തന്നെ. അതുപോലെ തന്നെ ഗംഗയെ പിടികൂടുന്നത് കിരണാണ്. അങ്ങനെ രണ്ടുപേരുടെയും അടവുകളും എല്ലാതും അവൻ്റെ പ്ലാനുകളൊക്കെ നശിപ്പിച്ച് കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അവരെ നമ്മുടെ ഗംഗയെ കൊന്നു തള്ളുകയും സ്റ്റെഫിയെ ഒരുപക്ഷെ ജയിലിൽ അടയ്ക്കുകയും ചെയ്യുകയാണ്. പിന്നെ ഗംഗയെ അന്വേഷിച്ച് പിന്നെ ആരും വരാനൊന്നുമില്ലല്ലോ. അങ്ങനെ സമാധാനപരമായ ജീവിതത്തിലേക്ക് അവർ പോവുകയും അതുപോലെ തന്നെ നമ്മുടെ കാർത്തികയുടെ വിവാഹം നല്ല ഭംഗിയായി തന്നെ പ്രകാശം മുന്നിൽ നിന്ന് നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും അവർക്ക് വിഷമമുണ്ട്. ദീപ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഈ കാർത്തികയുടെ വിവാഹം. അപ്പൊ അത് കാണാൻ ദീപ ഇല്ലല്ലോ എന്നൊരു സങ്കടവും നമ്മുടെ കല്യാണിയുടെയും പ്രകാശിന്റെ ഒക്കെ മനസ്സിലുണ്ട്. എന്തായാലും നമ്മുടെ സരയു നല്ലൊരു തീരുമാനം എടുക്കുന്നുണ്ട്. സരയു ഇപ്പോൾ താരയെയും കൊണ്ട് വേറൊരു വീട്ടിലാണല്ലോ താമസിക്കുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ അവൻ കിരണിന്റെയൊക്കെ വീടിന്റെ അടുത്തുള്ള അവരാദ്യം താമസിച്ചിരുന്ന വീട്ടിൽ വന്ന് താമസിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ വന്നിട്ട് ഇവർ പരസ്പരം സ്നേഹത്തോടു കൂടിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും അതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല സ്നേഹത്തോടു കൂടി ഇതാക്കുകയാണ്. അതെന്തായാലും കിരണിനും കല്യാണിക്കും അതൊരു സന്തോഷമാകുന്നുണ്ട് സരയു അടുത്ത വീട്ടിൽ വന്ന് താമസിക്കുന്നത്. അതുപോലെ തന്നെ ശാരിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ. എന്തായാലും രാഹുൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പിന്നെ അതിനുശേഷം ഉടനെ തന്നെ ഈ പറയുന്ന ഗംഗയുടെ ഒരു പൊടി പോലും അറിയുന്നില്ല, വിവരങ്ങളൊന്നും അറിയുന്നില്ല. ഗംഗ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ ഒരു അന്വേഷണം ഒരു കാര്യങ്ങളും ഇവരറിയുന്നില്ല. അത് ഗംഗയെക്കുറിച്ചുള്ള ഒരു വിവരം പോലും അറിയാത്തതിലുള്ള ടെൻഷനൊക്കെ ഉണ്ട് എന്തായാലും ഈ രാഹുലിനും അതുപോലെ തന്നെ നമ്മുടെ വിക്രത്തിനും. അതേ സമയത്താണെങ്കിൽ മനോഹറിന് സൂചനയൊക്കെ കിട്ടുന്നുണ്ട് ഗംഗ മരണപ്പെട്ടു എന്നത്. അത് അവനൊരു ആശ്വാസമാവുകയാണ്. കാരണം തൻ്റെ മകളെ സംരക്ഷിക്കുന്നത് കല്യാണിയും കിരണും തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അവരെ അപകടപ്പെടുത്തുന്ന ഗംഗ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ അവനൊരുപാട് സന്തോഷമാവുകയാണ്. അതുപോലെ തന്നെ തൻ്റെ മകളെ കാണണമെന്ന് വീണ്ടും വീണ്ടും ഈ പറയുന്ന മനോഹർ ആവശ്യപ്പെടുമ്പോൾ അത് നടത്തി കൊടുക്കുന്നില്ല. കാരണം അത് നടത്തി കൊടുത്തു കഴിഞ്ഞാൽ സരയു തന്നോട് പിണങ്ങുമെന്ന് അവർക്കറിയാം. അതിനിടയിലാണെങ്കിൽ ഈ മനോഹർ പരോളിലിറങ്ങുകയും ചെയ്യുന്നുണ്ട്. മനോഹർ പരോളിലിറങ്ങിയതിന് ശേഷം ഈ സരയു ആണെങ്കിൽ മനോഹറിനെ കൊല്ലാനുള്ള ദേഷ്യമായി നടക്കുന്നുണ്ട്. അങ്ങനെ അവരിൽ നിന്ന് തടയുകയും അതുപോലെ തന്നെ മനോഹറിന്റെ മാറ്റം അത് സത്യസന്ധമാണ് എന്ന് തിരിച്ചറിയുകയും കുഞ്ഞിനെ കാണാൻ സരയു അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ അച്ഛനേക്കാളും അച്ഛൻ ഇപ്പോഴും മാറിയിട്ടില്ല. അവരെ കൊല്ലണം തല്ലണം അത് പകയും ആ ഒരു പ്രതികാരവുമായിട്ട് മുന്നോട്ട് പോകുന്ന അച്ഛനേക്കാളും ഭേദമാണ് തൻ്റെ ഈ മനോഹർ എന്ന സത്യം അവൾ തിരിച്ചറിയുകയാണ്. എന്തായാലും വീണ്ടും ഒരു കുടുംബജീവിതം സരയുവിന് മനോഹറുമായിട്ട് ഇല്ലെങ്കിലും കുഞ്ഞിനെ കാണാൻ അവൾ അനുവദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വിക്രത്തിനുള്ള പണി എന്തായാലും മാറ്റി വെച്ചിട്ടുണ്ട്. വിക്രം എന്തായാലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമല്ലോ. അതുകൊണ്ട് തന്നെ അവനുള്ള പണി നല്ല വെടുപ്പായി പ്രകാശം തന്നെയായിരിക്കും കൊടുക്കാൻ പോകുന്നത്. കാരണം സ്വന്തം അമ്മ, പെറ്റ അമ്മ മരിച്ചിട്ട് വരെ അവൻ തിരിഞ്ഞു നോക്കിയുമില്ല. അവൻ ഒരു നോക്ക് കാണാനോ കർമ്മങ്ങൾ ചെയ്യാനോ അവൻ വന്നില്ല. പകരം അതിൻ്റെ ഉള്ളിൽ അവൻ സന്തോഷിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രകാശൻ ഇത്രയും നാളും പോറ്റി വളർത്തിയ കണ്ണേ പൊന്നേ എന്ന് പറഞ്ഞ് രാജാവാക്കാൻ നോക്കിയ അച്ഛൻ തന്നെ മകന്റെ കൊലപാതകത്തിന് കാരണക്കാരനാകുന്നുണ്ട്. അവൻ തന്നെയായിരിക്കും ഒരു പക്ഷെ നമ്മുടെ വിക്രത്തിനെ കൊന്നു തള്ളുന്നതും. ഇങ്ങനെ ഒരു മകൻ ഈ ഭൂമിയിൽ ഇനി വേണ്ട എന്ന് തീരുമാനിക്കുന്ന പ്രകാശൻ തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇങ്ങനെയുള്ള ഭാഗങ്ങൾക്കൊക്കെ ആയിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.